ഓണത്തിന് സ്പെഷ്യലായി വെളിച്ചെണ്ണ വില കുറച്ചു കൊടുക്കുന്ന നടപടി സംബന്ധിച്ച് സപ്ലൈകോ വഴി പൊതുവിതരണ വകുപ്പ് ആവശ്യ നടപടികൾ സ്വീകരിക്കുമെന്ന്ഭക്ഷ്യമന്ത്രിജിആർ അനിൽ പറഞ്ഞു. കേരളത്തിലെ കേര ഫണ്ടടക്കം ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും സഹകരണ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപനങ്ങളാണെങ്കിലും ഇത്തരമൊരു ഘട്ടത്തിൽ അവരുടെ ഉൽപാദന കേന്ദ്രങ്ങളിൽ വെളിച്ചെണ്ണയുടെ വില കുറക്കാൻ തയ്യാറാകണമെന്നതിലൂടെയാണ് ഈ സമയത്ത് ജനങ്ങളോട് ചെയ്യാൻ കഴിയുന്ന സഹായമെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. റേഷൻ കടയിലും സപ്ലൈകോ ഔട്ട്ലെറ്റിലും സന്ദർശനം നടത്തിയ ശേഷമാണ് മന്ത്രി മാധ്യമങ്ങളോട് സംസാരിച്ചത്.
സപ്ലൈകോ വഴി സബ്സിഡിയായി വെളിച്ചെണ്ണ കൊടുക്കുന്ന രീതിയുണ്ട്. എന്നാൽ ഓണത്തിന്റെ സ്പെഷ്യലായി വെളിച്ചെണ്ണ വില കുറച്ച് കൊടുക്കാനുള്ള നടപടി സപ്ലൈകോ വഴി പൊതുവിതരണ വകുപ്പ് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. കേരളത്തിലെ കേരഫെഡ് അടക്കം ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും സഹകരണ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപനങ്ങളാണെങ്കിലും ഇത്തരമൊരു ഘട്ടത്തിൽ അവരുടെ ഉൽപാദന കേന്ദ്രങ്ങളിൽ വെളിച്ചെണ്ണയുടെ വില കുറച്ചു കൊടുക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഈ സമയത്ത് ജനങ്ങളെ സഹായിക്കാൻ കഴിയുന്നത്.
ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. വടകര താലൂക്കിലെ കല്ലാച്ചി എ ആർ ഡി നൂറ്റി എഴുപത്തിനാല് നമ്പർ റേഷൻ കടയിൽ മന്ത്രി സന്ദർശനം നടത്തി. സാധനങ്ങളുടെ ലഭ്യതയും ഗുണമേന്മയും പരിശോധിച്ചു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.